അങ്ങനെ ഗംഭീരമായ ഗുസ്തി. ഭീമൻ വിചാരിച്ച എളുപ്പത്തിൽ ഇദ്ദേഹത്തെ തളർത്താൻ പറ്റിയില്ല. അപ്പോൾ മരം പറിച്ചടിക്കാൻ തുടങ്ങി. ചെറിയ ചെറിയ മരങ്ങൾ പറിച്ചടിച്ചു. അപ്പോൾ രാക്ഷസനും മരങ്ങൾ പറിച്ചടിച്ചു. മരങ്ങൾ കൊണ്ട് അന്യോന്യം അടിച്ചപ്പോൾ മരങ്ങളിൽ നിന്ന് ഇല ചെതറിപ്പോയിട്ട് അവിടെ ആ അന്തരീക്ഷം മുഴുവനും ഇലമഴ പെയ്തു എന്നാണ്. പത്രവർഷം. സങ്കല്പിച്ച് നോക്ക്. ഇപ്പോഴും നമ്മുടെ സംവിധായകന്മാർക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. മരങ്ങൾ പറിച്ചടിച്ചിട്ട് മരങ്ങളുടെ ഇലകൾ അന്തരീക്ഷത്തിലേക്ക് പാറിപ്പോയിട്ട് അത് പിന്നീട് ഒരു പത്രവർഷമായിട്ട് ഇലമഴയായിട്ട് പെയ്തു. പിന്നെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഇവനെടുത്ത് മുകളിലേക്ക് ഒരേറാണ്. മുകളിൽ നിന്ന് താഴത്തേക്ക് വരുന്ന സമയത്ത് പിടിച്ചിങ്ങനെ എടുത്തിട്ട് മുട്ട് പൊക്കി പിടിച്ചിട്ട് മുട്ട വെച്ചിട്ട് ഒരു ഒടി നട്ടലൊടിച്ച് കളഞ്ഞു. നട്ടലൊടിച്ചാൽ പിന്നെ നിവർന്ന് നിൽക്കാൻ സാധ്യമല്ലല്ലോ. അപ്പോൾ പൊട്ടിയ പെരുമ്പറയിൽ നിന്ന് ശബ്ദം പുറപ്പെടുന്നത് പോലെയുള്ള ഒരു വലിയ അലർച്ചയോടുകൂടി ദീനമായ വേദന കൊണ്ട് പുളയുന്ന ദീനമായ ഒരു ശബ്ദത്തോടുകൂടി കരച്ചിലോടുകൂടി ഇദ്ദേഹം മരിച്ചു, ഹിഡുമ്പൻ. അത് കഴിഞ്ഞിട്ട് ഇവളെ ശ്രദ്ധിക്കാതെ, ഹിഡുംബിയെ ശ്രദ്ധിക്കാതെ, അപ്പോൾ താൻ കാരണമാണല്ലോ സഹോദരന് ഇത്ര പെട്ടെന്ന് മൃതി അടയേണ്ടി വന്നത് എന്നുള്ളൊരു ദുഃഖവിചാരം അവൾക്കുണ്ടായി. വെള്ളം കൊണ്ടുപോയി ഇവർ. ഇതിനിടയ്ക്ക് ഈ യുദ്ധത്തിൻ്റെ കോലാഹലം കേട്ട് അർജുനൻ വില്ലുവമ്പുമായിട്ട് വരും. അപ്പോൾ ഭീമൻ ഇങ്ങനെ കാണിക്കും, ഇത് ഞാൻ നോക്കിക്കോളാം, നിൻ്റെ സഹായമൊന്നും വേണ്ട എന്ന്. അങ്ങനെ അർജുനനും ഭീമനും ഹിഡുംബിയും കൂടി തിരികെ വരുമ്പോൾ കുന്തി ഈ സ്ത്രീയെ ശ്രദ്ധിച്ചു. എല്ലാവരും വെള്ളം കുടിച്ച് ആശ്വസിച്ച് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ഏതാണ് ഈ സ്ത്രീ? അപ്പോൾ ഈ സ്ത്രീ കയറി അങ്ങ് കുന്തിയെ നമസ്കരിച്ചിട്ട് വിവരങ്ങളെല്ലാം പറഞ്ഞു, നടന്ന സംഭവങ്ങളെല്ലാം കുന്തിയോട് പറഞ്ഞു. മറ്റൊന്നുകൂടി പറഞ്ഞു, ഞാൻ ഇദ്ദേഹത്തെ എൻ്റെ ഭർത്താവായിട്ട് വരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നും കൂടി കുന്തിയോട് പറഞ്ഞു. അപ്പോൾ ഭീമൻ അത് സാധ്യമല്ല എന്ന് പറഞ്ഞു. കാരണം ധർമ്മപുത്രൻ ഇപ്പോൾ ഒരു വിവാഹം എന്നുള്ള നിലയിലാണെങ്കിൽ ധർമ്മപുത്രൻ നിൽക്കുന്നു വിവാഹം കഴിക്കാൻ. പിന്നെ ഇപ്പോൾ ഒരു വിവാഹം കഴിക്കാവുന്ന ഒരു സാഹചര്യത്തിലല്ല, സ്വന്തമായിട്ടൊരു വീട് പോലുമില്ല. അന്നാണെങ്കിൽ വാടകയ്ക്ക് വീട് കൊടുക്കുന്ന സമ്പ്രദായം വളരെ കുറവ്, ഇല്ലെന്നല്ല, വളരെ കുറവ്. പിന്നെ കാട്ടിലാണ്, വീടുകളുമില്ല. മരത്തെ കയറി താമസിക്കാമെന്ന് വിചാരിച്ചാൽ അത് ഭാര്യാ ജീവിതത്തിന് പറ്റിയതല്ല മരത്തേലെ താമസം. പിന്നെ അതല്ലല്ലോ ലക്ഷ്യം. അസ്തിനപുരിയിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ് പരമമായ ലക്ഷ്യം. അപ്പോൾ അതിനിടയ്ക്ക് വിവാഹം വേണ്ട എന്ന് ഭീമൻ പറയും. അപ്പോൾ അത് ഭീമനെക്കുറിച്ച് ധരിച്ചു വച്ചിരിക്കുന്ന സ്വഭാവത്തിൽ നിന്നും, നമ്മൾ കേട്ടറിഞ്ഞിരിക്കുന്ന സ്വഭാവത്തിൽ നിന്നും, സമൂഹത്തിൽ പ്രചരിച്ചിരിക്കുന്ന ഭീമ സ്വഭാവത്തിൽ നിന്നും വ്യത്യസ്തമാണ് മഹാഭാരതത്തിലെ ഭീമൻ്റെ സ്വഭാവം.
പിന്നെ അമ്മ നിർബന്ധിക്കുകയാണ് കുന്തി, അതല്ല, ഒരു സ്ത്രീ വന്നിട്ട് അവൾ ഒരു പുരുഷനെ വരിച്ചാൽ അവളെ നിരാധാരയാക്കി വിടുന്നത് പുരുഷധർമ്മമല്ല എന്ന് കുന്തി പറയും. ഇന്നിപ്പോൾ ആ പുരുഷധർമ്മം അത്ര പാലിക്കപ്പെടേണ്ടതല്ല, കുന്തി അങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് നീ അവളെ വിവാഹം കഴിക്കുക, അതിന് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. സമ്മതിച്ചിരിക്കുന്നു മാത്രമല്ല, ഞാനതിന് നിന്നെ നിർബന്ധിക്കുന്നു. അപ്പം പിന്നെ നിവൃത്തിയില്ല. അങ്ങനെ അവരവിടെ ഏതാണ്ട് 6 മാസത്തോളം താമസിക്കും. ഇതൊന്നും ധർമ്മപുത്രർക്ക് അത്ര പിടിച്ചില്ല. എങ്കിലും അദ്ദേഹം സമ്മതിച്ചു വിവാഹം കഴിച്ചോളാൻ. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ഒരു കുന്തം കൂടി വന്നു ചേർന്നല്ലോ എന്നുള്ള വൈഷമ്യമായിരുന്നു അദ്ദേഹത്തിന്. അല്ല, വിവാഹം കഴിക്കുന്നതിലുള്ള ജലസി കൊണ്ടല്ല.
ഈ ഹിഡിംബി എന്ന് പറഞ്ഞ സ്ത്രീ ഒരു കാട്ടിൽ ജനിച്ച് കാട്ടിൽ ജീവിച്ച് നമ്മുടെ ഒരു ആതിഥ്യ മര്യാദ ആചാരമര്യാദകളൊന്നും അറിയാത്തവരാണെങ്കിലും അവരുടെ സ്വഭാവത്തിൽ നിന്നും വളരെ ഇപ്പോൾ കുന്തിയെ ആദ്യം തന്നെ ഇവരെ നമസ്കരിക്കുകയും കുന്തിയോടുള്ള ഒരു സംഭാഷണത്തിൽ നിന്നൊക്കെ വളരെ മാന്യമായ രീതിയിൽ സാധാരണ നമ്മുടെ മനുഷ്യർ പെരുമാറുന്നത് പോലെ തന്നെ
ആ പെരുമാറി.
പെരുമാറി എന്നുള്ള
അതാണ് മായാവി എന്ന് പറഞ്ഞാൽ.
അത് മായാവിദ്യയായിരുന്നോ?
അല്ല, അത് അങ്ങനെ മനസ്സിലാക്കാൻ കഴിവുണ്ട്. ഒരു സാധാരണ മനുഷ്യ സ്ത്രീയോട് എങ്ങനെ പെരുമാറണമെന്ന് ഊഹിക്കാനുള്ള ഈ ഒരു ചൈതന്യം അവരുടെ ഉള്ളിൽ ഇരിക്കുകയല്ലേ. അപ്പോൾ ഇത്തരത്തിൽ സന്ദർഭത്തിൽ അവരുടെ അമ്മയാണെങ്കിൽ അവരെന്ത് ചെയ്യും? അവരുടെ അമ്മയാണെങ്കിൽ അവർ ബഹുമാനിക്കുമല്ലോ, സ്നേഹം ഉണ്ടാകുമല്ലോ. അപ്പോൾ ഒരു സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും പ്രകടനമാണ്. സ്നേഹവും ബഹുമാനവും വരുമ്പോൾ മനുഷ്യൻ്റെ ശരീരത്തിനുണ്ടാകുന്ന ചേഷ്ടകൾ സാർവത്രികമായിരിക്കും, സാർവലൗകികമായിരിക്കും, ഒരു യൂണിവേഴ്സലായിരിക്കും. അതാരും പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കണ്ട. നമുക്കിഷ്ടമുള്ളവരെ കാണുമ്പോൾ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഭാവം നമ്മൾ ഏത് രാജ്യത്ത് താമസിക്കുന്നവനായാലും അതിന് വ്യത്യാസമൊന്നുമില്ല. ഭാഷയ്ക്ക് മാത്രമേ വ്യത്യാസമുണ്ട്. ഇപ്പോൾ കരച്ചിലിന് വ്യത്യാസം, ഇംഗ്ലീഷ് കരച്ചിൽ, തമിഴ് കരച്ചിൽ, കർണാടക കരച്ചിൽ, ഹിന്ദി കരച്ചിൽ, അങ്ങനെ കരച്ചിലുണ്ടോ? കരച്ചിലിന് ഭാഷ വ്യത്യാസം. ചിരിക്കുമ്പോൾ ഓ എനിക്ക് മനസ്സിലായില്ല കേട്ടോ, നിങ്ങൾ ഇംഗ്ലീഷ് ഭാഷയിലാണ് ചിരിച്ചത്, ആരെങ്കിലും പറയാറുണ്ടോ അങ്ങനെ? അപ്പോൾ ഈ സ്ഥിരഭാവങ്ങളൊക്കെ കാല ദേശ വ്യക്തി ഭേദ അതീതമായി നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് ചിരി എവിടെ ചെന്ന് ചിരിച്ചാലും ആർക്കും മനസ്സിലാകും ചിരിക്കുകയാണെന്ന്. ഇപ്പം ഇംഗ്ലണ്ടിൽ ചെന്ന് ചിരിച്ചാലും അമേരിക്കയിൽ ചെന്ന് നമ്മുടെ പ്രധാനമന്ത്രി ചിരിച്ചാൽ ഭൂഷണ് മനസ്സിലാവും, ഓ അത് ഇതെന്താണ് ഇയാൾ കാണിക്കുന്നതെന്ന്, അത് ഇത് ഹിന്ദിയിലായിപ്പോയല്ലോ ചിരി, അല്ലെങ്കിൽ പഞ്ചാബിയിലായിപ്പോയല്ലോ. പക്ഷേ ഇദ്ദേഹം ചിരിച്ചെന്നാൽ മനസ്സിലാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഈ താടിയെല്ലാം കൂടി കെട്ടിവെച്ച് ഇവിടെ കാണുമ്പോൾ ആ കെട്ടിനകത്ത് ഒളിഞ്ഞു പോകും ചിരി എന്ന് വേണമെങ്കിൽ പറയാം. എന്നല്ലാതെ ചിരി സാർവലൗകികമായൊരു ഭാവമാണ്, അതിന് ഭാഷയില്ല.
പിന്നെ ദുഃഖം, ഒരാൾ ദുഃഖിച്ചിരിക്കുകയാണെന്നുള്ളത് ഏത് ഭാഷക്കാരൻ ദുഃഖിച്ചിരുന്നാലും നമുക്ക് മനസ്സിലാവും. അപ്പോൾ ദുഃഖത്തിൻ്റെ ഭാഷ സാർവലൗകികമാണ്. കരച്ചിൽ, an infant crying in the night, an infant crying for the light, and with no language but a cry. In memoriam. ആരുടേതാണ് in memoriam? Tennyson. ആ ടെന്നിസൻ്റെ വിലാപകാവ്യമാണ് ഇൻ മെമ്മോറിയം. മനുഷ്യൻ്റെ അവസ്ഥ ഇതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ എല്ലാം കീഴടക്കി എന്ന് വിചാരിക്കുന്ന മനുഷ്യൻ്റെ അവസ്ഥ, ഭാഷ അറിഞ്ഞുകൂടാത്ത, വഴി അറിഞ്ഞുകൂടാതെ കാന്താരത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരു കുട്ടിയുടെ അവസ്ഥയാണ് ആധുനിക മനുഷ്യൻ്റേത് എന്ന് പറയുകയാണ് ടെന്നിസൺ അദ്ദേഹത്തിൻ്റെ ഇൻ മെമ്മോറിയം എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധമായ വിലാപ കാവ്യത്തിൽ. An infant crying in the night, an infant crying the forest, an infant crying for the light. ഒരു പ്രകാശത്തിന് വേണ്ടി, പ്രകാശത്തിൻ്റെ ഒരു തുള്ളിക്ക് വേണ്ടി, ആനന്ദത്തിൻ്റെ ഒരു തുള്ളിക്ക് വേണ്ടി, സ്വാസ്ഥ്യത്തിൻ്റെ ഒരു തുള്ളിക്ക് വേണ്ടി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മനുഷ്യനെയാണ് ഈ ആധുനികമായ എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി പ്രപഞ്ചത്തിൻ്റെ നടുക്ക്, പ്രപഞ്ചത്തിൻ്റെ ആത്മാവിൽ കാലുവെച്ചു എന്ന് അഹങ്കരിക്കുന്ന മനുഷ്യനെക്കുറിച്ച് ടെന്നിസൺ അദ്ദേഹത്തിൻ്റെ വിശ്വപ്രസിദ്ധമായ വിലാപകാവ്യത്തിൽ അദ്ദേഹം അവതരിപ്പിക്കുന്ന പ്രതീകമിതാണ്. ആധുനിക മനുഷ്യൻ്റെ modern man, a child. Infant എന്ന് വെച്ചാൽ ചൈൽഡാണ്, കുട്ടി, ശിശു. An infant crying in the night, an infant crying for the light, and with no language but I cry. ഭാഷയില്ല, ആവശ്യങ്ങൾ പറയാനുള്ള ഭാഷയില്ല. നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറയാനുള്ള ഭാഷയുണ്ടോ? ഇല്ല. എന്താണ് നമ്മുടെ ആവശ്യം? നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്, ആരോടും പോയി അറിഞ്ഞാൽ പരിഹരിക്കാൻ സാധ്യമല്ലാത്തത്. അതാരോട് പറയും? അതാണ് and with no language but I cry എന്ന് പറയാനുള്ള കാര്യം. നമ്മുടെ ഭാഷയൊന്നും ഭാഷയല്ല. നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് പുറത്തു പറയാൻ പാടില്ലാത്ത അനേകം ആവശ്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ കിടന്ന് ചുരമാന്തുകയാണ്. ആരോടും പറയില്ല, അതൊന്നും കൊണ്ടു നടക്കും. അപ്പോൾ ആഗ്രഹങ്ങൾ മരിച്ചു വീണ, ജഡങ്ങൾ അടിഞ്ഞു കൂടിയ, ചീഞ്ഞു നാറിയ ഒരു യുദ്ധക്കളമാണ് മനുഷ്യൻ്റെ ഹൃദയം. ഒരു ശ്മശാന ഭൂമി, ആഗ്രഹങ്ങളുടെ ശവങ്ങൾ അടക്കം ചെയ്തിരിക്കുന്ന ഒരു ശ്മശാന ഭൂമിയാണ് മനുഷ്യൻ്റെ ഹൃദയം. പലതും നമ്മൾ പറയില്ല, പലതും അവിടെ കിടന്ന് ചീഞ്ഞു പോകും, അല്ലെങ്കിൽ ഉണങ്ങിപ്പോകും, അല്ലെങ്കിൽ മരിച്ചു പോകും പല ആഗ്രഹങ്ങളും. എത്ര മനോഹരമായിട്ട് അദ്ദേഹം അത് വർണ്ണിച്ചിരിക്കുന്നു ടെന്നിസൺ. എന്താ ഇപ്പോൾ ടെന്നിസിലേക്ക് പോകാനുള്ള കാരണം? ഇടയ്ക്ക് നിങ്ങൾ കയറി നിയന്ത്രിച്ചില്ലെങ്കിൽ ഇതിങ്ങനെ അങ്ങ് പോകും.
അല്ല, ഇപ്പോൾ ഈ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ ഏത് രാജ്യത്തായാലും ഏത് ഭാഷ ഏതായാലും
ആ ആ ആ ആ
ഹിഡംബി മായാവിയാണോ എന്ന ചോദ്യം.
ഹിഡിംബിയുടെ ഒരു അല്ല സ്വാഭാവികമായ ചേഷ്ടയായിരുന്നു അത്.
മനുഷ്യ സഹജമായ
ഇത് തനിയെ തോന്നും. ബഹുമാനിക്കേണ്ട ആളിനെ ഇപ്പോൾ ഹിഡുംബിയാണ്, വലിയ ആന വരുന്നു, സിംഹം വരുന്നു, സിംഹം ചാടി മേത്ത് വീഴുമെന്നറിയാം. യുദ്ധത്തിൽ ജയിക്കും, സിംഹത്തിനെ കൊല്ലുന്നതിനിരിക്കട്ടെ രാക്ഷസൻ, എന്നാലും കടിമേടിക്കും. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഇതിനെ കൊല്ലണമെന്ന് ഉദ്ദേശമില്ലെങ്കിൽ സിംഹത്തിൽ നിന്ന് ഒഴിവാകും. അപ്പോൾ സിംഹത്തിൽ നിന്ന് ഒഴിവാകണമെന്ന് ആരും പറഞ്ഞു കൊടുക്കണ്ട. അപ്പോൾ മനുഷ്യൻ്റെ പ്രാകൃതികമായ വികാരങ്ങൾക്ക് സാർവലൗകികമായ സാപേക്ഷതയുണ്ട്. അതുകൊണ്ടാണത് തോന്നുന്നത്. പ്രായത്തിൽ ഇത്തിരി കവിഞ്ഞ സ്ത്രീ, അമ്മയുടെ സ്ഥാനമുള്ള സ്ത്രീ, ചോദിക്കും ആ സ്ത്രീ ഏതാണെന്ന് ഭീമനോട്. കാരണം കുന്തി യുവതിയാണ്, അതുകൊണ്ടാണ് അത് ചോദിക്കുന്നത്. ആ സ്ത്രീ ആരാണെന്ന് ചോദിക്കും, ഹിഡിംബി ചോദിക്കും. അങ്ങനെയാണ് അമ്മയാണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ കാലിൽ നമസ്കരിച്ചു. പിന്നെ അതിനകത്ത് ആ കാലിലെ നമസ്കാരത്തിൽ ഒരു സൂത്രപ്പണിയുമുണ്ട്.
അതുകൊണ്ടാ കുന്തി ഹിഡിംബിക്ക് വേണ്ടി ഇത്ര വാദിക്കാനും കാരണം.
ആ നമസ്കരിച്ചതോട് കുന്തി പ്രീതയായി. ഒന്ന്. രണ്ട്, ആർദ്ര സ്വഭാവമാണ് കുന്തിയുടേത്. അത് ഒരുപാട് സ്ഥലങ്ങളിൽ മഹാദാനശീലയായ മഹാ ഔദാര്യവതിയായ ഒരു രാജ്ഞിയാണ്. പാണ്ഡുവിൻ്റെ ഔദാര്യശീലത്തിന് തക്ക യോഗ്യതയുള്ള ഔദാര്യശീലത്തോടു കൂടിയ ഒരു മഹാരാജ്ഞിയാണ് കുന്തി. അതുപോലെയുള്ള രൂക്ഷതയുമുണ്ട്. രൂക്ഷത വേണ്ട സ്ഥാനത്ത് രൂക്ഷത, രൗദ്രത വേണ്ട സ്ഥാനത്ത് രൗദ്രത, ആർദ്രത വേണ്ട സ്ഥാനത്ത് ആർദ്രതയുടെ അന്തരാളത്തിലേക്ക് നൂണ്ടിറങ്ങാനുള്ള സാമർഥ്യം ഈ സ്ത്രീക്ക് അപാരമാണ് കുന്തിക്ക്. അപ്പോൾ പറഞ്ഞു, നീ അവളുമായിട്ട് എവിടെയെങ്കിലുമൊക്കെ സഞ്ചരിക്കുക, നിങ്ങൾക്കിഷ്ടമുള്ളിടത്തൊക്കെ പര്യടനം നടത്തുക, കാട്ടുപൂക്കളും കാട്ടുപൂഞ്ചോലകളും കാടിൻ്റെ സുഗന്ധവും ഒക്കെ ആസ്വദിച്ച് നടക്കുക. കുന്തി കുറേ അത് ആസ്വദിച്ചിട്ടുള്ളതാണേ ശതശൃംഗത്തിൽ. അങ്ങനെ ആസ്വദിച്ച് നടക്കുക, എന്നിട്ട് വന്നാൽ മതി, ഞങ്ങളിവിടെ കഴിഞ്ഞോളാം ഈ മരത്തിൻ്റെ താഴെ, വൃക്ഷത്തണലിൽ, വൃക്ഷ വീട്ടിൽ, വൃക്ഷഭവനത്തിൽ. അപ്പോൾ വൃക്ഷത്തിൻ്റെ ഭവനത്തിൽ അവർ താമസിക്കുക. ഗർഭം ധരിച്ചു ഹിഡുംബി. അപ്പോൾ തന്നെ പ്രസവിക്കുക എന്നുള്ളതാണ് രാക്ഷസ സ്ത്രീകളുടെ. ഗർഭം ധരിച്ചാൽ അപ്പോൾ തന്നെ പ്രസവിക്കും. അല്ലാതെ 9 മാസവും 9.5 മാസം 9.75 മാസം ഇങ്ങനെ ഒന്നും കാത്തിരിക്കേണ്ട പ്രശ്നമില്ല. അപ്പോൾ തന്നെ പ്രസവിച്ചു. അപ്പം പ്രസവിക്കപ്പെട്ട കുഞ്ഞോ അവൻ അപ്പം തന്നെ വളർന്ന യുവാവായി. അവനാണ് ഘടോത്കചൻ. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ആരുടെയും സഹായം കൂടാതെയും പിന്നെ ഈ ലേബർ റൂമിൽ പോയി തൊഴിലാളി പ്രസ്ഥാനത്തിൽ ചേരാതെയും, ലേബർ എന്ന് വെച്ചാൽ തൊഴിലാണല്ലോ, അവിടെ പോയുള്ള ബുദ്ധിമുട്ടുകളും അധ്വാനങ്ങളും ഒന്നുമില്ലാതെയും സ്വന്തം നിലയിൽ അങ്ങ് കൂളായിട്ട് പരമശാന്തമായിട്ട് അങ്ങ് പ്രസവിച്ചു കളഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് അപ്പം തന്നെ പ്രസവിച്ചു എന്ന് പറഞ്ഞാൽ. അത് വർണ്ണനയുടെ ഒരു ടെക്നിക്, ഒരു നരേഷണൽ ടെക്നിക്. ഇവൻ ഈ ഘടോത്കചന് മുടിയില്ല, ജനിക്കുമ്പോൾ മുടിയുണ്ടാവുമല്ലോ, മറ്റ് രോമങ്ങളൊന്നും ഉണ്ടാകില്ലെങ്കിലും മുടിയുണ്ടായിരിക്കും. മുടിയില്ല. മുടിയില്ലാത്തതുകൊണ്ട് കചങ്ങളില്ലാത്തവൻ, രോമങ്ങളില്ലാത്തവൻ എന്നങ്ങോട്ട് പേര് കൊടുത്തവന് ഘടോത്കചൻ. ഘടം തല കുടം പോലെ ഇരിക്കുന്നു, അതുകൊണ്ടാണ് ഘടോത്കചൻ എന്നവന് പേര് കൊടുത്തത്. രോമമില്ലാത്തവൻ, കുടത്തിൻ്റേതുപോലെ രോമമില്ലാത്ത തരത്തിൽ മെഴുമഴാന്നിരിക്കുന്ന തലയോടുകൂടിയവൻ എന്നാണ് അർത്ഥം. അവൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഇങ്ങനെ നിൽക്കുന്നു ആളുകളൊക്കെ. നേരെ ചെന്ന് കുന്തിയെ നമസ്കരിച്ചു. കാര്യങ്ങൾ മനസ്സിലായി അവന്. കുന്തിയെ നമസ്കരിച്ചു. അപ്പോൾ കുന്തി പറയും, നീ പാണ്ഡവർക്കെല്ലാവർക്കും കൂടി ആദ്യത്തെ പുത്രനാണ് മോനെ എന്ന് പറയും. നീ മുഖാന്തരം ഞാൻ അമ്മൂമ്മയായിരിക്കുന്നു. പക്ഷേ നിന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയല്ലാതെ ഞങ്ങൾക്ക് യാതൊരു മാർഗവുമില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ആവശ്യം നിൻ്റെ പിതാക്കന്മാർക്ക് വരുമ്പോൾ നീ അവരെ സഹായിക്കണം. അന്ന് നിനക്കത് അറിയാൻ കഴിയും, അല്ലെങ്കിൽ നിന്നെ അറിയിക്കും. മാത്രമല്ല നീ കാമവേഗനും കാമരൂപനും ആയതുകൊണ്ട് നിനക്കത് അറിവ് കിട്ടും. അങ്ങനെ അറിവ് കിട്ടുമ്പോൾ നിൻ്റെ പിതാക്കന്മാരെ വന്ന് നീ സ്വയം മരിച്ചും നീ അവരെ സഹായിക്കണം. അപ്പോൾ കുന്തി ആളുകളെ റിക്രൂട്ട് ചെയ്യുകയാണ് തൻ്റെ പാർട്ടിയിലേക്ക്. ഭാവിയിൽ യുദ്ധം വരാൻ പോകുമെന്ന് കുന്തിക്കറിയാം, ഊഹിക്കുകയാണ് കുന്തി. അപ്പോൾ അതിലേക്ക് ശക്തനായ ഒരുത്തനെ ക്യാൻവാസ് ചെയ്ത് വയ്ക്കുകയാണ് പേരക്കുട്ടിയായിട്ട് പോലും. ഇനി ഒരിക്കലും നിന്നെ ഞാൻ കണ്ടു എന്ന് വരില്ല, ചിലപ്പോൾ കണ്ടെന്നും വരാം, കാണാതിരിക്കാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ നീ എൻ്റെ ആദ്യത്തെ പേരക്കുട്ടി, നിന്നെ കണ്ടിട്ട് എൻ്റെ ഹൃദയം ആർദ്രീഭൂതമാകുന്നു. ഇതിനു മുമ്പ് ഇല്ലാതിരുന്ന ഒരു മാനസിക അവസ്ഥയിലേക്ക് ഞാൻ സ്വയം ആണ്ടിറങ്ങിപ്പോകുന്നു പൊന്നു മക്കളെ എന്ന് പറഞ്ഞു കുന്തി. അത് കഴിഞ്ഞ് അവനെ അനുഗ്രഹിക്കുക. അങ്ങനെ അനുഗ്രഹിച്ചിട്ട് അവർക്ക് പോകാൻ സമയം ഭീമൻ ഇതൊക്കെ കണ്ടങ്ങനെ നിൽക്കണമെന്നും പറയാതെ അങ്ങനെ ഇവനെ അനുഗ്രഹിച്ച് യുദ്ധമുണ്ടാകുന്ന കാലത്ത് യുദ്ധമുണ്ടായാൽ സഹായിക്കണം എന്നുള്ള വാഗ്ദാനവും അവനിൽ നിന്ന് വാങ്ങി അവർ അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങും.